ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നമ്മളൊരു ആപ്പിൾ തോട്ടത്തിൽ പോയിട്ട് ആപ്പിളും പ്ലമ്മൊക്കെ പൊട്ടിച്ച് തിന്നണ ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്ഥിരം പോണ പോലെ നമ്മളിതാ മെട്രോയിൽ കയറി നേരെ സ്ഥലത്തേക്ക് വിട്ടു. ഞങ്ങൾക്ക് വീക്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം ഓഫുണ്ട്. അപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് ഓഫുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ദാ ആപ്പിൾ തോട്ടത്തിലെത്തി. ഒരുപാട് ആപ്പിൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പക്ഷേ എല്ലാം പഴുത്തിട്ടില്ല, പച്ച ആയിട്ടുള്ളത്. ഒന്ന് രണ്ട് മാസം കൂടി പിടിക്കും തോന്നുന്നത് പഴുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒരെണ്ണം പൊട്ടിച്ച് തിന്നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരെണ്ണം പൊട്ടിച്ചു. അത് പച്ച കളറായ കാരണം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പൊട്ടിച്ച് കഴിച്ച് നോക്കുമ്പോഴാണ് നല്ല മധുരം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി ഇത് പഴുത്താൽ എന്തായിരിക്കും ടേസ്റ്റ്. അപ്പോൾ അതൊരെണ്ണം ടേസ്റ്റ് നോക്കി. ഒരുപാട് ഉണ്ടായി നിൽക്കുന്നുണ്ട് അവിടെ, പക്ഷേ എല്ലാം ഈ ഒരു പാകമായിട്ടുള്ളൂ, അതിൻ്റെ സമയം ആയി വരണുള്ളൂ. ഒരുപാട് മരങ്ങൾ അപ്പുറത്ത് ഇപ്പുറത്തുണ്ട്. അപ്പുറത്ത് തന്നെ ഒരു പ്ലംസിൻ്റെ മരമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പ്ലംസും പൊട്ടിച്ച് തിന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നന്നായി പഴുത്തിട്ടുണ്ട് പ്ലംസ്. അതും ഒരുപാടുണ്ടായി നിൽക്കുന്നുണ്ട്, നല്ല പഴുത്തത്. തൊട്ടടുത്ത് തന്നെ കുറേ ചെടികളും എല്ലാം ഉണ്ട്. ഇത് ചെറിയ ചെറിയ വീടുകളാണ് ഇവിടെ. അവരെ വീട്ടുമുറ്റത്തുണ്ടാവണ ആപ്പിളും പ്ലംസൊക്കെയാണ് ഈ കാണുന്നത്. അത് കുഞ്ഞു കുഞ്ഞു വീടുകൾ നല്ല അടുക്കും ചിട്ടോടും കൂടിയിട്ട്. അടുത്ത് തന്നെ ഒരു മുന്തിരി പോലത്തൊരു ഒരു പഴം കണ്ടു. പക്ഷെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആപ്പിൾ എല്ലാ വീട്ടുമുറ്റത്തും ഒരുപാടുണ്ടായി നിൽക്കുന്നുണ്ട്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ് അവിടെ ഉള്ളത്. മൊത്തത്തിൽ ഒരുപാട് ചെടികളും എല്ലാം വെച്ച് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള വീടുകൾ. എല്ലാ വീടിൻ്റെ മുറ്റത്തും ആപ്പിളും പ്ലംസൊക്കെ കണ്ടമാനം ഉണ്ടായി നിൽക്കുന്നുണ്ട്. അവിടെ തന്നെ ഒരു മാൽബറിയുടെ ഒരു ചെടിയും കൂടി കണ്ടു. ഇതും ഒരുപാടുണ്ട് അവിടെ. നല്ല പഴുത്ത് പഴുത്തതും പഴുക്കാറായിട്ടുള്ളതൊക്കെ ഒരുപാട് നിൽക്കുന്നുണ്ട് അതിന്. ഇതും കണ്ടമാനം ചെടികൾ ഇതുപോലെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതേപോലത്തെ വീടുകളാണ് ഇവിടെ ഉള്ളത്, ചെറിയ ചെറിയ വീടുകൾ. എല്ലാ വീടിൻ്റെ മുറ്റത്തും നന്നായി ചെടികളും ആപ്പിൾ മരങ്ങളും പ്ലംസൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതുപോലെ കുറേ സൂര്യകാന്തി ചെടികളും കുറേ മറ്റു പല ചെടികളും വീട് മുറ്റത്ത് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് അവർ. അതിൻ്റെ തൊട്ടന്നെ ഒരുപാട് ആപ്പിൾ മരങ്ങളും നിൽക്കുന്നുണ്ട്. എല്ലാത്തിലും ഇതേ ഒരു പാകത്തിലുള്ള ആപ്പിളാണ് ഉള്ളത്, എല്ലാം ഒന്നും പഴുത്തിട്ടില്ല. അങ്ങനെ എല്ലാം കണ്ടു കഴിഞ്ഞു, നേരെ തിരിച്ചു പോന്നു. റൂമിൻ്റെ അടുത്ത് വന്ന് മെട്രോ ഇറങ്ങി. അപ്പം ഇനി ഒരു നല്ല വീഡിയോസുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.